നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബാലൻസ് വന്ന പുട്ടും കൊണ്ട് അവിലോസ് പൊടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം പുട്ട് ഉണ്ടായിരുന്നു, രാവിലെ ഉണ്ടാക്കിയതാണ്, ഇപ്പം വൈകിട്ടായി. ഒരു ബൗള് നനച്ചതിൻ്റെ ബാക്കി അരിപ്പൊടിയും ഒരു ബൗള് തേങ്ങയും എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയത്. ഇനി കൈകൊണ്ട് പുട്ട് പൊടിച്ചെടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കുക, നനച്ച് വെച്ച രാവിലത്തെ. ഇനി ബൗളിലെടുത്ത് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. കുറച്ച് ഒന്ന് 2 മിനിറ്റെങ്കിലും നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും അവിലോസ് പൊടി. വെറുതെ കഴിക്കാനും ചായൻ്റെ കൂടെയായാലും പഞ്ചസാര ഇട്ടും കഴിക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കടായി വെച്ച് കൊടുത്ത് നനച്ച് വെച്ച പൊടി ഇട്ട് കൊടുക്കുക, കുഴച്ച് വെച്ച. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ ഗ്യാസ് വെക്കണം, ഒരുപാട് ഫുള്ളിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇത് കളറ് മാറി വരുന്നുണ്ട്. ഇപ്പോൾ അരി തേങ്ങയെല്ലാം കൂടി മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് അവിലോസ് പൊടീൻ്റെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് എന്നാലും ഇളക്കിക്കൊണ്ടേയിരിക്കണം. അവിലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.